കൊള്ളാം. ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞതിൽ വെച്ച് എനിക്കും ഇത് പ്രോഡക്റ്റ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. എത്ര പ്രതീക്ഷിച്ചില്ല, ഇത്രയും വെള്ളം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് ഡീ ഹ്യൂമിഡിഫയർ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യാം. അതായിട്ട് ഒരു കേബിളുണ്ട്, ഡേറ്റ കേബിൾ പോലെ. പക്ഷേ ഇത് ഡേറ്റ കേബിളിൽ നിന്ന് പവർ കേബിളോട്ടാണ് വന്നേക്കുന്നത്. Protection thermocol, log book, details ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒരു പൈപ്പുണ്ട്, അത്രേ ഉള്ളൂ. On off switch, air sucking area രണ്ടിടത്തും രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് എയർ സക്ക് ചെയ്യാനുള്ളത്. അതുപോലെ ഇവിടെ ഒരു ഡ്രോ കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രോ എന്ന് വെച്ചാൽ വെള്ളം ഇതിനകത്ത് വന്ന് സ്റ്റോറായി കിടക്കുന്നത്, അതാണ് വെള്ളം സ്റ്റോറായി കിടക്കുന്നത്. അതൊരു നമ്മുടെ ഫ്ലഷിനൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു, എന്താ പറയുന്നത് അറിയില്ല, ബോൾ സെറ്റോ ഇല്ലറ്റോ ഇല്ലറ്റെന്ന് അങ്ങനെ ഉണ്ടെന്ന് പറയുന്നത്. അതായത് വെള്ളം ഇതിനകത്ത് ഫില്ലായി കഴിയുമ്പോഴത്തേക്ക് ഇത് മേലോട്ട് പോയി ഇവിടെ ക്ലോസ് ആയി നിൽക്കും, അതിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിനകത്ത് ഈ പൈപ്പ് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഈ പൈപ്പ് കൊടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ വീട്ടിലില്ല, അല്ലെങ്കിൽ ഇത് ഫുൾ ടൈം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പൈപ്പിലൂടെ ഓട്ടോമാറ്റിക്കലി ഏതെങ്കിലും ബക്കറ്റിലോട്ടോ അതുപോലെ വെള്ളം പിടിക്കാനുള്ള സൗകര്യം നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അതിനാണ് ഈ പൈപ്പ് കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഫങ്ഷൻ. പിന്നെ നമ്മൾ ഇത് പഴയ പോലെ ഇവിടെ ഇൻസേർട്ട് ചെയ്യുക. അതുപോലെ ഇത് നമ്മുടെ ഡേറ്റാ കേബിൾ അവർ കൊടുത്തിട്ടുണ്ട്. ഡേറ്റാ കേബിൾ നല്ലത് പവർ കേബിളാണ് ആക്ച്വലി. യു എസ് ബി വന്നിട്ടുണ്ട്. അപ്പോൾ ഡി സി കറണ്ട് എടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള മൂന്നാല് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വിൻഡോസ് തുറന്നിടുക, അപ്പോൾ തണുപ്പ് കയറും സ്വാഭാവികമായിട്ടും. അതുപോലെ ഹീറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ തണുപ്പ് തണുപ്പ് കയറിയിട്ട് റൂം ടെമ്പറേച്ചർ താഴോട്ട് പോയിട്ട് എന്താ പറയുക കറണ്ട് ചാർജ് കൂടും, ഹീറ്റർ പിന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങും, കറണ്ട് ചാർജ് കൂടും. രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ പറഞ്ഞിരുന്നത് ഡാം ഫ്രീ ആയിരുന്നു, അത് കോസ്റ്റ്ലി ആയിരിക്കും. അത് കൂടിയാൽ നമുക്ക് കാറിനകത്തൊക്കെ യൂസ് ചെയ്യാനും അതുപോലെയൊക്കെ നമുക്ക് എപ്പോഴും അത് കറക്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കാര്യം ഇത്ര ദിവസം കൂടുമ്പോൾ അത് മാറ്റിക്കൊണ്ടിരിക്കണം, അപ്പോൾ അതും കോസ്റ്റ്ലിയാണ്, അത് പറ്റില്ല. പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ ആയിരുന്നു നമ്മൾ വെന്റിലേഷൻ തുറന്ന് തുറന്നിടുക എന്നുള്ളത്. അതല്ലെങ്കിൽ ഇപ്പം ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് തുണിയൊക്കെ ഉണക്കാനും വേറെ ഓപ്ഷനില്ല, ഫ്ലാറ്റിനകത്ത് തന്നെ ഉണക്കണം. അതിൽ പിന്നെ ഡ്രയർ കാണണം, അതും എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ റൂമിലുള്ള വാട്ടർ മോളിക്യൂൾസ് എല്ലാം ഇത് സക്ക് ചെയ്ത് ഈ ഡ്രോസിലാക്കി വെക്കും, നമുക്ക് ഇതെടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ പവർ കണക്ട് ചെയ്യുക. അതിനുശേഷം ചാർജറിൽ നമ്മുടെ മൊബൈൽ ചാർജറിൽ തന്നെ കണക്ട് ചെയ്യുന്നത്. ഒരു റെഡ് സിമ്പിൾ കാണിച്ചായിരുന്നു, അതായത് പവർ ഓൺ ആയി എന്നുള്ളത്. ഒരു വട്ടം കൂടി ക്ലിക്ക് ചെയ്തപ്പോൾ ബ്ലൂ വന്നു, അതാണ് ഇത് വർക്കായി തുടങ്ങി. ഇനി നമുക്കിതൊരു ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട, ഒരു പന്ത്രണ്ട് മണിക്കൂറത്തേക്ക് മാറ്റി വെക്കാം. ഇതിനകത്ത് എത്ര വെള്ളം സ്റ്റോർ ചെയ്ത് നോക്കാം. കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാത്റൂമിലും കിച്ചൺ ഏരിയാസിലും അതെങ്കിൽ തുണി ഉണങ്ങുന്ന സ്ഥലത്തായിരിക്കും വെക്കുന്നത്. കാര്യം ഈ മൂന്ന് സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ വാട്ടർ പുറത്തോട്ട് വരുന്നത്. അതായത് ചൂടുവെള്ളം വരുമ്പോഴത്തേക്ക് അത് നീരാവിയായിട്ട് വാട്ടർ വേപ്പേഴ്സ് വന്ന് അപ്പോൾ ഇത് പെട്ടെന്ന് സക്ക് ചെയ്ത് വലിച്ചെടുക്കും. അതല്ല നമ്മൾ എപ്പോഴും ഇത് ഓണാക്കി വെക്കാനാണ് ഉദ്ദേശമെങ്കിൽ എവിടെയെങ്കിലും വിൻഡോ എടുത്ത് വെച്ചാൽ നല്ലതായിരിക്കും. കാരണം വെച്ചാൽ കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ട പോലെ, അതിനാ കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്തത്, നമ്മുടെ വാൾസ് എല്ലാം കൺസീൽഡ് ആയിരിക്കും ഫോം കൊണ്ട്. അപ്പോൾ അവിടെ തണുപ്പില്ലാത്തതുകൊണ്ട് വാട്ടർ വേപ്പർ അങ്ങോട്ട് പോവില്ല. അപ്പോൾ വിൻഡോസിലാണെങ്കിൽ തണുപ്പുള്ളതുകൊണ്ട് വാട്ടർ വേപ്പർ അങ്ങോട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഈ വിൻഡോ എടുത്ത് ഇത് വെക്കാമെങ്കിലും ബാക്കി എല്ലാ ഭാഗവും കർട്ടൻ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു വിൻഡോ തുറന്നിട്ട് അവിടെ ഇത് വെക്കാമെങ്കിൽ വെള്ളം അങ്ങോട്ട് വരും, ഇത് അബ്സോർബ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വലിച്ചെടുക്കും. അപ്പോൾ ഇതാണ് ഡീഹ്യൂമിഡിഫയർ. ഇത് മേടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. വിന്റർ വിന്റർ സമയത്ത് ഉപയോഗമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മാറ്റി വെക്കേണ്ടി വരും. പിന്നെ നെക്സ്റ്റ് ഇയർ അത് ഉപയോഗിക്കാം. Good morning friends. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനിത് തുറന്ന് നോക്കിയായിരുന്നു. അതിനായി ഗ്ലാസ് കൂടെ എടുത്തുകൊണ്ട് വന്നത്. ആക്ച്വലി ഈ ഡിവൈസിന് ഇത്രയും പിടിച്ചെടുക്കുമെന്ന് ഞാൻ എന്തായാലും വീഡിയോ തുടങ്ങിയപ്പോഴും അല്ലെങ്കിൽ ഇതിലെ മേടിക്കുമ്പോഴും വിചാരിച്ചില്ല. കാര്യം ഇത് പല റേറ്റിലുള്ള സാധനങ്ങൾ ഓൺലൈനിലുണ്ട്. അതിൽ ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ മേടിച്ചത്. ഏകദേശം നൂറ് പൗണ്ട് അങ്ങോട്ടായിട്ടുണ്ടായിരുന്നു, നൂറ് സംതിങ് അങ്ങോട്ടായിരുന്നു. അപ്പോൾ ഇതത്ര എഫക്റ്റീവ് ആവുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ ഇതിൻ്റെ പിടിച്ചെടുത്ത വാട്ടർ, അതായത് ആലോചിക്കണം, അന്തരീക്ഷത്തിൽ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ നിന്ന് ഇവാപ്പറേഷനിൽ നിന്ന് മാത്രം എടുത്തിട്ടുള്ള വാട്ടർ എത്രയുണ്ടെന്ന് കണ്ണ് കാണാം. ഇത് ഇത്രയും. അപ്പം നമ്മുടെ വീട്ടിൽ എന്തുകൊണ്ടാണ് മോൾഡ് ഉണ്ടാവുന്നതെന്ന് മനസ്സിലായല്ലോ. ഒരു വട്ടം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ പടർന്നു, ഇല്ല ഫംഗസാ വൈറസ് പോലെ ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കും. നമ്മൾ എത്ര വട്ടം തുടച്ചാലൊന്നും പോകത്തില്ല. പിന്നെ നമ്മുടെ ആന്റി മോൾഡ് സ്പ്രേ ഉണ്ട്, അതടിച്ചാലേ പോകുള്ളൂ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. കാര്യം വേറൊരാൾ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മോൾഡ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളത്. ദേ ഇത്രയും വെള്ളം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോറേജ് ഇത്രയും കൊടുക്കുന്നതുകൊണ്ട് ഗുണമുണ്ട്. എന്തായാലും നമ്മൾ എട്ടും പന്ത്രണ്ടും മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇത് വന്ന് എടുക്കുവാണെങ്കിൽ ദേ കാണിച്ചുതരാം. ദേ ഇത്രയും വെള്ളമാണ് ഇത്. Good morning friends. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനിത് തുറന്ന് നോക്കിയായിരുന്നു. അതിനായി ഗ്ലാസ് കൂടെ എടുത്തുകൊണ്ട് വന്നത്. ആക്ച്വലി ഈ ഡിവൈസിന് ഇത്രയും പിടിച്ചെടുക്കുമെന്ന് ഞാൻ എന്തായാലും വീഡിയോ തുടങ്ങിയപ്പോഴും അല്ലെങ്കിൽ ഇതിലെ മേടിക്കുമ്പോഴും വിചാരിച്ചില്ല. കാര്യം ഇത് പല റേറ്റിലുള്ള സാധനങ്ങൾ ഓൺലൈനിലുണ്ട്. അതിൽ ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ മേടിച്ചത്. ഏകദേശം നൂറ് പൗണ്ട് അങ്ങോട്ടായിട്ടുണ്ടായിരുന്നു, നൂറ് സംതിങ് അങ്ങോട്ടായിരുന്നു. അപ്പോൾ ഇതത്ര എഫക്റ്റീവ് ആവുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ ഇതിൻ്റെ പിടിച്ചെടുത്ത വാട്ടർ, അതായത് ആലോചിക്കണം, അന്തരീക്ഷത്തിൽ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ നിന്ന് ഇവാപ്പറേഷനിൽ നിന്ന് മാത്രം എടുത്തിട്ടുള്ള വാട്ടർ എത്രയുണ്ടെന്ന് കണ്ണ് കാണാം. ദേ ഇത്രയും. അപ്പം നമ്മുടെ വീട്ടിൽ എന്തുകൊണ്ടാണ് മോൾഡ് ഉണ്ടാവുന്നതെന്ന് മനസ്സിലായല്ലോ. ഒരു വട്ടം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ പടർന്നു, ഇല്ല ഫംഗസാ വൈറസ് പോലെ ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കും. നമ്മൾ എത്ര വട്ടം തുടച്ചാലൊന്നും പോകത്തില്ല. പിന്നെ നമ്മുടെ ആന്റി മോൾഡ് സ്പ്രേ ഉണ്ട്, അതടിച്ചാലേ പോകുള്ളൂ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. കാര്യം വേറൊരാൾ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മോൾഡ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളത്. ദേ ഇത്രയും വെള്ളം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റോറേജ് ഇത്രയും കൊടുക്കുന്നതുകൊണ്ട് ഗുണമുണ്ട്. എന്തായാലും നമ്മൾ എട്ടും പന്ത്രണ്ടും മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇത് വന്ന് എടുക്കുവാണെങ്കിൽ ദേ കാണിച്ചുതരാം. ദേ ഇത്രയും വെള്ളമാണ് ഇത്.